സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരിയുടെ ഉപയോഗത്തിനെതിരെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച് രാമമംഗലം ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് പരിധിയിലെ സ്കൂളുകളിൽ എക്സൈസ് വകുപ്പിന്റെയും പോലീസ് വകുപ്പിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി നടത്തുന്നത്.
രാമമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരിയുടെ ഉപയോഗത്തിനെതിരെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പരിധിയിലെ സ്കൂളുകളിൽ എക്സൈസ് വകുപ്പിന്റെയും പോലീസ് വകുപ്പിന്റെയും സഹകരണത്തിലാണ് പരിപാടി നടത്തുന്നത്. രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ അംബാസഡർമാരായി പദ്ധതിക്ക് നേതൃത്വം നൽകുന്നു. സ്കൂളുകളിലെ സന്നദ്ധ സംഘടനകളായ Scout and Guide, Red Cross, NSS, Little Kites, sports club തുടങ്ങി എല്ലാവിധ ക്ലബ്ബുകളുടെയും സഹകരണത്തോടെയാണ് പരിപാടി നടത്തുന്നത്. ജനകീയ കൂട്ടായ്മ ജില്ലാ Police Additional Superintendent of Police M Krishnan ഉദ്ഘാടനം ചെയ്തു. രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്റ്റീഫൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേരി എൽദോ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജോ ഏലിയാസ്, വികസനകാര്യ standing committee chairperson Alice George, sub inspector Sibi Achuthan, manager Ajith Kallur, headmistress Sindhu Peter, PTA vice president Jo Mathew, LP headmaster Shine Joseph, assistant secretary Manoj Kumar, പദ്ധതിയുടെ കോർഡിനേറ്റർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, PO Junction, Muvattupuzha.